സ്ഥൂല ശരീരത്തിൽ, അതായത് ഗ്രോസ് ബോഡിയിൽ ഇരുന്നു കൊണ്ട് സൂക്ഷ്മ ശരീരത്തിന്റെ ചിന്തയെ എങ്ങനെ വ്യാഖ്യാനിക്കാം? It's impossible. സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ ഓൾറെഡി സ്ഥൂല ശരീരം should work. ഇപ്പോൾ ഒരു വക്കീലാണ് പ്രവേശിക്കുന്നതെങ്കിൽ അയാളുടെ ചിന്താഗതികളും മറ്റും ന്യായാലയവുമായി ബന്ധപ്പെട്ടതായ വിഷയങ്ങളായിരിക്കും.
നമസ്കാരം.
പ്രണാമം.
സൂക്ഷ്മ ശരീരം എന്താണ് ശരിക്കും സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്?
മനുഷ്യ ശരീരത്തിന്റെ സൃഷ്ടി പ്രക്രിയയിൽ സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്ന മൂന്ന് ശരീരങ്ങളായിട്ട് ഇതിനെ തരംതിരിച്ചിട്ടുണ്ട്. ദർശനങ്ങളുടെ കണക്കുകളിൽ വേദാന്ത ദർശനത്തിലാണ് ഇതിന്റെ പ്രാധാന്യം പ്രധാനമായിട്ടും പറയുന്നത്. ഇതിൽ കോസൽ ബോഡി എന്ന് പറയുന്നത് കാരണശരീരമായിട്ട് കണക്ക് കൂട്ടും. സട്ടിൽ ബോഡി എന്ന് പറയുന്നതാണ് സൂക്ഷ്മ ശരീരമായിട്ട് വരുന്നത്. പിന്നെ ആദ്യത്തെ കണക്കിൽ സ്ഥൂല ശരീരം എന്ന് നമ്മൾ ഗ്രോസ് ബോഡി എന്ന് കണക്ക് കൂട്ടാറുണ്ട്. അപ്പോൾ ഇതിൽ പഞ്ചകോശങ്ങളുടെ ഒരു പ്രത്യേകമായിട്ടുള്ള കണക്ക് വരുമ്പോൾ അന്നമയ കോശവും പ്രാണമയ കോശവും ചേർത്ത് വരുന്നതിനെയാണ് സ്ഥൂല ശരീരം എന്ന് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നമയ കോശവും പ്രാണമയ കോശവും കഴിഞ്ഞാൽ മനോമയ കോശവും വിജ്ഞാനമയ കോശവും, ഈ രണ്ട് കോശങ്ങൾ ചേർത്ത് അതിനെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നു. പക്ഷേ ഇതിലെന്താണ് തെറ്റിദ്ധരിക്കപ്പെടുന്നതായൊരു വിഷയം എന്ന് പറയുമ്പോൾ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ഈ നാല് കോശങ്ങളും കൂടി പ്രവർത്തിച്ചാലേ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ഒന്നിച്ച് പ്രവർത്തിക്കുകയുള്ളൂ. ആനന്ദമയ കോശം എന്ന് പറയുന്ന അഞ്ചാമത്തെ കോശം മാത്രം കാരണശരീരമായിട്ട് നിർത്തിയിരിക്കുന്നു. അപ്പം ഇത് എങ്ങനെയാണ് വെച്ചാൽ, ഇപ്പോൾ ആദ്യത്തെ നാലെണ 25 പൈസ, രണ്ടാമത്തെ 25 പൈസ, മൂന്നാമത്തെ 25 പൈസ, നാലാമത്തെ 25 പൈസ. ഇതിൽ ഒരു രൂപയാകണമെങ്കിൽ ആദ്യത്തെ നാലെണ ചേർത്തു, രണ്ടാമത്തെ നാലെണയും ചേർത്തു. പക്ഷേ 75 പൈസ ആകണമെങ്കിൽ first and two should be added together, രണ്ടും വേണമല്ലോ. അതുപോലെ സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ ഓൾറെഡി സ്ഥൂല ശരീരം should work. സ്ഥൂല ശരീരം പ്രവർത്തിച്ചാലേ സൂക്ഷ്മ ശരീരത്തിന് ആക്ഷനുള്ളൂ. അപ്പോൾ ഇവിടെ സൂക്ഷ്മ ശരീരം എന്ന് ഒരുപക്ഷെ നമ്മൾ താത്വികമായിട്ട് പുറത്ത് പറയുമ്പോൾ മനോമയ കോശവും വിജ്ഞാനമയ കോശവും മാത്രമാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. അന്നമയ കോശവും പ്രാണമയ കോശവും പ്രവർത്തിച്ച് മനോമയ കോശവും വിജ്ഞാനമയ കോശവും ചേരുമ്പോഴേ സൂക്ഷ്മ ശരീരമാവുകയുള്ളൂ. Is it clear?
Yes. ഈ സൂക്ഷ്മ ശരീരം ഇപ്പോൾ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് പറഞ്ഞു, ഇതെങ്ങനെയാണ് ആ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്?
എങ്ങനെയാണ് നമ്മൾ എത്തിപ്പെടുക എന്നതായ ഒരു ചോദ്യം വളരെ അപ്രസക്തമാണ്. Because സ്ഥൂല ശരീരത്തിലുള്ളതായ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകളുമായിട്ടുള്ള പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളുടെ ആക്ഷൻസ് മാത്രമേ നിലവിൽ ബോധപൂർവത്തിൽ നമ്മളിരിക്കുമ്പോൾ നമുക്കറിയൂ. മീൻസ് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്ന് അവസ്ഥകളുണ്ട്. ഇതിൽ ജാഗ്രത അവസ്ഥയിലുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് കൗണ്ട് ചെയ്യാനും നോക്കാനും എണ്ണിത്തിട്ടപ്പെടുത്താനും ഡിഫൈൻ ചെയ്യാനും സാധ്യമുള്ളൂ. അപ്പോൾ സൂക്ഷ്മമായിരിക്കുന്നതായ സട്ടിൽ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ഒന്നിനെ സട്ടിൽ മൈൻഡിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കേ ഡിഫൈൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സ്ഥൂല ശരീരത്തിൽ, അതായത് ഗ്രോസ് ബോഡിയിൽ ഇരുന്നു കൊണ്ട് സൂക്ഷ്മ ശരീരത്തിൻ്റെ ചിന്തയെ എങ്ങനെ വ്യാഖ്യാനിക്കാം? It's impossible. അപ്പോൾ എത്തിച്ചേരുക എന്നതായ ഒരു പ്രോസസ്സ് അതിലില്ല. Because മനുഷ്യ ശരീരം ഈ മൂന്ന് അവസ്ഥകളിലൂടെയും നിത്യേന ഓരോ സെക്കൻഡിലും കടന്നു പോകുന്നതാണ്. സോ എത്തുക എന്ന് means you are not in that എന്നായില്ലേ? ഓൾറെഡി നിങ്ങൾ എക്സിസ്റ്റിംഗ് ആണ്. ഓൾറെഡി നിങ്ങളതിലുള്ളതിൽ പിന്നെ എത്തിച്ചേരാനില്ലല്ലോ.
തിരിച്ചറിയാൻ സാധിക്കുന്നത്.
തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ അത് സട്ടിൽ ബോഡിയിൽ ആക്ഷൻ നടക്കുന്നതായ ഒരു മൈൻഡ് ലെവൽ സൂക്ഷ്മ നിലയിലേക്ക് ആദ്യം മനസ്സിനെ കൊണ്ടുപോകണം. മനോമയ കോശത്തെ സൂക്ഷ്മാവസ്ഥയിലേക്ക് കൊണ്ടുപോയി വിജ്ഞാനമയ കോശത്തിൻ്റെ സഹായത്തോടെ മാത്രമേ നിങ്ങൾ സൂക്ഷ്മാവസ്ഥയിലുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കാനോ അല്ലെങ്കിൽ അത് അനുഭവിക്കാനോ സാധിക്കൂ. പക്ഷേ after experience you want to define it, വന്ന് പറയണച്ചാൽ you should be in ജാഗ്രത്. അപ്പോൾ ജാഗ്രത് വേക്കിംഗ് സ്റ്റേറ്റിൽ വന്നാൽ മാത്രമേ, ഇപ്പോൾ communication is possible only in waking state അല്ലേ? അപ്പോൾ ഈ വേക്കിംഗ് സ്റ്റേറ്റിലുള്ളതായ കമ്മ്യൂണിക്കേഷൻ്റെ ഇടയിൽ സട്ടിൽ ബോഡി എവിടെ പോകുന്നു അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിൽ എങ്ങനെ പ്രവേശിക്കുക എന്നതിനെപ്പറ്റി ഒരിക്കലും ചർച്ച ചെയ്യാൻ സാധ്യം. Because ആരാണോ ചോദ്യം ചെയ്യുന്നത് അല്ലെങ്കിൽ ആരാണോ സംസാരിക്കുന്നത്, ആരാണോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, they should be able to enter into the subtle state. അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ.
അതുകൊണ്ട് സൂക്ഷ്മ ശരീരത്തിൽ അതിനെ സ്ഥൂലമായ മനസ്സിൽ നിന്ന് മനസ്സിനെ മാറ്റി സൂക്ഷ്മമായ മനസ്സിലേക്ക് കൊണ്ടുപോയി അതിനെ നിരീക്ഷിക്കാം.
എങ്ങനെ നമ്മൾക്കങ്ങനെ മനസ്സിനെ മാറ്റാൻ സാധിക്കുന്നത്?
പക്ഷേ മനസ്സിനെ മാറ്റാൻ സാധ്യമല്ല. ശരീരത്തിൻ്റെ ആക്ഷൻസ് പ്രവർത്തിക്കുന്നതായ ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും ജാഗ്രത്തിൽ ആക്ഷൻ എവിടേക്കാണോ നടക്കുന്നത് പുറം ലോകമായിട്ട്, അതിനെ വിഡ്രോ ചെയ്തുകൊണ്ട് ആന്തരികമായ ഒരു പ്രോസസ്സിലേക്ക് നിരീക്ഷിക്കാം. അപ്പോൾ ഇതിനൊരു മറുപടി കിട്ടും. പക്ഷേ ഓരോരുത്തരുടെയും it will be entirely different. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല.
ആ ഒരു വ്യത്യാസങ്ങൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്?
വ്യത്യാസങ്ങളെല്ലാം തന്നെ അതാത് പ്രവർത്തകന്മാരുടെ കർമ്മമണ്ഡലത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും.
നമ്മൾ ഇപ്പോൾ ചെയ്യുന്നതാണോ അതോ?
സപ്പോസ് അല്ല, ഇപ്പോൾ ചെയ്യുന്നത്, ഇപ്പോൾ ഒരു എഞ്ചിനീയറാണ് സപ്പോസ് സൂക്ഷ്മ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നെങ്കിൽ അതുമായി സംബന്ധമായ വിഷയങ്ങളെ അദ്ദേഹത്തിന് വരികയുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഒരു വക്കീലാണ് പ്രവേശിക്കുന്നതെങ്കിൽ അയാളുടെ ചിന്താഗതികളും മറ്റും ന്യായാലയവുമായി ബന്ധപ്പെട്ടതായ വിഷയങ്ങളായിരിക്കും. ഇതിവിടെ കൺസ്ട്രക്ഷനായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. സോ എൻറ്റയർലി ഇവരുടെ സൂക്ഷ്മശരീരത്തിന്റെ ചിന്താഗതിയുടെ എക്സ്പീരിയൻസും അവരുടെ സൂക്ഷ്മശരീര ചിന്താഗതിയുടെ എക്സ്പീരിയൻസും തമ്മിൽ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ ജാഗ്രത്തിൽ എവിടെയാണോ മനുഷ്യ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് അതിനെ മനസ്സിന്റെ കൺട്രോളിലൂടെ കൊണ്ടുവന്നിട്ട് അതിനെ എക്സിസ്റ്റിംഗ് പൊസിഷനിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ട് they should be tuned to some other level of mind. അപ്പോഴാണ് ഇത് പ്രോസസ്സ്.